Crazy Gardening ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ, സന്തോഷമുള്ള നാളുകളാണല്ലേ. കാരൽ സിംഗിങ്ങും അതുപോലെ തന്നെ പള്ളിയും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് നമ്മൾ ഒത്തിരി ഒത്തിരി ബിസി ആവാൻ പോകുന്ന സമയമാണ്. എങ്കിൽ പോലും എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യവുമായിട്ടാണ് ഇന്ന് ടീച്ചർ വന്നേക്കണേ കേട്ടോ. ഇന്ന് കുറച്ച് ചെടികൾ, ഒരു അഞ്ച് ടൈപ്പ് ചെടികൾ വളരെയധികം വിലക്കുറവിൽ ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാണ്. അപ്പോൾ അത്തരം ചെടിക്കാഴ്ചയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു വീഡിയോ ഒന്ന് കാണണ്ടേ? അപ്പോൾ എൻ്റെ ഒപ്പം വന്നോളൂ കേട്ടോ. പൂക്കളേക്കാൾ ഭംഗിയുള്ള ഇലകൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ബിഗോണിയകൾ. ബിഗോണിയകളുടെ വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിഗോണിയ ചെടിയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഇലകളുടെ ആ പച്ച എന്ന് പറഞ്ഞുണ്ടല്ലോ, എന്നാ ഭംഗിയുള്ള പച്ചയാന്ന് പറയാൻ പറ്റില്ല. ആ പച്ചയും അതുപോലെ തന്നെ ഒരു ബ്രൗണും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ്. വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ചെടി ഞാനൊരു ഹാങ്ങിങ് ബോട്ടിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭംഗിയുള്ള ചെടികൾ അറുപത് രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓടി വന്നോളൂ കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാട് ഒരുപാടൊന്നും ഇല്ല. താ ഞാനൊരു വീഡിയോ ഇടുമ്പോൾ തന്നെ ആ ചെടികൾ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ ഓടി വരുന്നവർക്ക് തരാൻ പറ്റും. പീസ് ലില്ലി എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. കാരണം അതിലുണ്ടാകുന്ന പൂക്കൾ വളരെ പെട്ടെന്നൊന്നും പോവില്ല, ഒത്തിരി നാൾ നിൽക്കുന്ന ഒരു പൂവാണ്. അപ്പോൾ ആ ഒരു പീസ് ലില്ലിയുടെ ഒരു വേരിഗേറ്റഡ് ലീഫുള്ള ആ ഒരു പീസ് ലില്ലിയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. സാധാരണ പീസ് ലില്ലികൾ നല്ല വലിയ ഇലകളല്ലേ, ഇതാകുമ്പോൾ ഒരു നാരോ ലീഫാണ്. അതുപോലെ തന്നെ വേരിഗേഷൻ വരികയും ചെയ്യും. ഇത് ഞാനിപ്പോൾ എൻ്റെ സിറ്റൗട്ടിൽ വെച്ചിരുന്നതുകൊണ്ട് വെയിലില്ലാതെ നിന്നതുകൊണ്ടാണ് ആ വേരിഗേഷൻ ഇതിലേക്ക് കയറി വരാത്തത്. എന്തായാലും നല്ല ഭംഗിയുള്ളത് ഈ പൂ കണ്ട കുട്ടിപ്പൂവാണ്. പക്ഷേ എത്ര ദിവസമായെന്നറിയാവോ ഇവളിങ്ങനെ ഉണ്ടായി നിൽക്കാൻ തുടങ്ങിയിട്ട്. നല്ല ഭംഗിയുള്ള ഈ പീസ് ലില്ലികളുടെ ഒരു തൈക്ക് അറുപത് രൂപയാണ്. പോത്തോസുകൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി പോത്തോസിനെയാണ്. എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സുന്ദരി സ്ലീപ്പിംഗ് പോത്തോസ്. അപ്പോൾ ഈ സ്ലീപ്പിംഗ് പോത്തോസിൻ്റെ നല്ല ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയെന്നറിയാം കാണാൻ. അത് മാത്രമല്ല, വളരെ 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 പതുക്കെ പതുക്കെയാണ് ഇവ വളരുള്ളൂ കേട്ടോ. വളരെ വേഗത്തിൽ വളർന്നു പോകണം പോത്തോസുകളെ പോലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്തിരി ഡിമാൻഡൊക്കെ ഉള്ളൊരു ചെടിയാണ്. എന്തായാലും പോത്തോസിൻ്റെ ഒരു ചെടിക്ക് ഞാൻ അറുപത് രൂപയാണ് മേടിക്കാൻ പോകുന്നത്. അറുപത് രൂപയ്ക്കൊന്നും ഇത്രയും വലിയ പോത്തോസൊന്നും കിട്ടുകയില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഹോം ഗാർഡനൊക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ എണ്ണം കുറവായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോസ് കാണുമ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. നമ്മുടെ പഴുതാര ചെടി അങ്ങ് വളർന്ന് പന്തലിച്ച് ദേ എൻ്റെ ഒപ്പം സ്റ്റൂൾ വെച്ചുകൊണ്ടാണ് കേട്ടോ, എൻ്റെ ഒപ്പം പൊക്കമൊക്കെ എത്താറായി കഴിഞ്ഞു. അപ്പോൾ ഈ പഴുതാര ചെടി എല്ലാവർക്കും എന്തൊരു ഇഷ്ടമാണെന്നറിയാമോ? ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം, അതുപോലെ ഇതിൻ്റെ ഗുണം ഒരുപാടുള്ളത് കൊണ്ടായിരിക്കാം. പഴുതാര കടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഇലകളെടുത്ത് ഞെരടി അതിൻ്റെ ചാറൊഴിച്ച് കൊടുത്താൽ അത് ഉണങ്ങും, അതിൻ്റെ വിഷം പോകും എന്നെല്ലാം പറയപ്പെടുന്നുണ്ട്.
എന്താണെങ്കിലും ഇവിടെ വരുന്ന ആളുകൾക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്ന ഒരു ചെടിയാണ് ഈ പഴുതാര ചെടി. ഈ പഴുതാര ചെടി കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ ആ വീഡിയോ ഇട്ടപ്പോൾ തീർന്നു പോയിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വളർത്തി വലുതാക്കുന്ന ഓരോ ചെടികളാണിത്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം, ഈ സ്വന്തമായിട്ട് ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. നഴ്സറികളിൽ അത് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു കട്ടിങ്ങായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. കട്ടിങ് ആണെങ്കിൽ ഇതിന് ഇരുപത് രൂപയാണ് വില. അപ്പോൾ ഈ കട്ടിങ് പിടിക്കും, ഉറപ്പായിട്ടും പിടിക്കും. പിന്നെ നിങ്ങൾ റൂട്ടഡ് പ്ലാന്റ് ആണെങ്കിൽ നൂറ് രൂപയാണ്. നൂറ് രൂപ എന്ന് വെച്ചാൽ തീരെ ചെറിയ ചെടിയല്ല, നല്ല വലിപ്പമുള്ള ഒരു പഴുതാര ചെടിക്ക് നൂറ് രൂപയാണ് വില. ഓഫർ വീഡിയോയിൽ ഒരു അഗ്ലോണിമയെങ്കിലും കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ രസം. ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ അഗ്ലോണിമ നോക്കിക്കേ. അയ്യോ, ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എന്തൊരു ഭംഗിയാണല്ലേ. പിങ്കും അതുപോലെ പച്ചയും ചേർന്നുള്ള ഈ ഓളും ഒരു ഒരു വളരെ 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 സുന്ദരിയായിട്ടുള്ള ഈ ചെടിക്ക് നൂറ്റമ്പത് രൂപയാണ് വില. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? അപ്പോൾ ഈ നല്ലൊരു ഓഫർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് സപ്പോർട്ട് തരിക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല നല്ല ചെടിക്കാഴ്ചകളുമായിട്ട് Crazy Gardening എത്തുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.